നമസ്കാരം, പി ടി ജോബ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഫസ്റ്റ് വേക്കൻസി പറയാൻ പോകുന്നത് ഷവർമ മേക്കറുടെ വേക്കൻസിയാണ്. കാലിക്കറ്റിലേക്കാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പറഞ്ഞിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യേണ്ട number double eight eight one zero zero six nine eight three എന്ന നമ്പറായിട്ടാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അടുത്ത വേക്കൻസി പറയാൻ പോകുന്നത് അർജൻറ്റായി ഒരു ജ്യൂസ് മേക്കറെ വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റോയൽ സ്വീറ്റ്സ് എന്ന് പറയുന്ന ഒരു ഇതിലേക്കാണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ താഴെ തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്തുക. ബിരിയാണി, പൊറോട്ട, മലബാർ ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന ആളെ ആവശ്യമുണ്ട്. കൂടെ ഒരാളെ കൂടെ ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ വേക്കൻസികളെല്ലാം തന്നെ ഗ്രൂപ്പുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോട്ടക്കൽ മലപ്പുറത്തേക്കാണ്. Seven nine zero one seven zero two one five two zero എന്ന നമ്പറുമായി ബന്ധപ്പെടുക. ബിരിയാണി, പൊറോട്ട, മലബാർ ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന ആളെ ആവശ്യമുണ്ട്. സോറി, ഈ വേക്കൻസി റിപ്പീറ്റഡ് ആണ്. അത് എഡിറ്റിങ്ങിൻ്റെ മിസ്റ്റേക്കാണ്. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോട്ടക്കൽ മലപ്പുറത്തേക്കാണ്. Seven nine zero seven zero two one five two zero എന്ന നമ്പറുമായിട്ട് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അർജൻറ്റായി ഒരു മൾട്ടി കുഷീൻ റെസ്റ്റോറൻറ്റിലേക്ക് South Indian cook, North Indian cook, Chinese cook, captain, waiter, waitress, cleaning boy എന്നിവരെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് ചെയ്യേണ്ട number nine zero seven four zero zero nine four two three എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ വേക്കൻസി എത്രയും പെട്ടെന്ന് തന്നെ ഉറപ്പുവരുത്തുക. അടുത്തതായി ചെന്നൈയിലേക്കുള്ള വേക്കൻസിയാണ്. കേരള ഓണർ ഷോപ്പ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് വെയിറ്റേഴ്സിനെ ആവശ്യമുണ്ട്. നല്ല സാലറിയാണ് പറഞ്ഞിരിക്കുന്നത്. Nine five two six zero zero one one eight four എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പറയാൻ പോകുന്നത് അർജൻറ്റായി ഒരു ജ്യൂസ് മേക്കറെ വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റോയൽ സ്വീറ്റ്സിലേക്കാണ്. കോൺടാക്റ്റ് നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കട്ടിങ്ങിനെ കിച്ചൺ വർക്കേഴ്സിന് ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. കൊച്ചിയിലേക്കാണ്. ഇമ്മീഡിയറ്റ്ലായി ജോയിൻ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Nine seven double four five six six two five two എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്തുക. അടുത്ത വേക്കൻസി മൂന്ന് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോതമംഗലത്തേക്കാണ്. Seven five six one eight six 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 nine three എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മൂന്ന് ക്ലീനിങ് ബോയിയാണ് ആവശ്യമുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അർജൻറ്റായി എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ഷവായി മേക്കറെ ഷവർമ മേക്കറെയും ആവശ്യമുണ്ട്. മണ്ണാർക്കാട്ടിലേക്കാണ്, പാലക്കാട് ജില്ലയിലേക്കാണ്. പാലക്കാട് ജില്ലയിലെ Mannarkkad nine six triple three എന്ന ഫോൺ നമ്പർ പറയാൻ വിട്ടുപോയി. കുക്കിനെ ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എറണാകുളത്തേക്കാണ്. തൃപ്പൂണിത്തറ എന്ന സ്ഥലത്തേക്കാണ്. Seven zero one two five one seven four nine five എന്ന നമ്പറുമായി ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കുക്കിനെയാണ് ആവശ്യം. എന്ത് കുക്ക് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഫോൺ നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. അടുത്ത വേക്കൻസി വെയിറ്റർമാരെ ആവശ്യമുണ്ട്. എറണാകുളത്തേക്കാണ്, തൃപ്പൂണിത്തറയിലേക്കാണ്. Phone number seven zero one two five one seven four nine five എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. ചൈനീസ് മാസ്റ്ററെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട number nine zero seven four one two five one seven eight എന്ന നമ്പർ ഫോൺ നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ടീ മാസ്റ്ററുടെ വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിളിക്കേണ്ട number nine six zero five two one six eight seven two എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ടീ മാസ്റ്ററുടെ വേക്കൻസിയാണ്. അർജൻറ്റ് അൽഫാം മേക്കറെ ഒന്നും ഹെൽപ്പറെ ഒന്നും എറണാകുളത്തേക്കാണ് വേക്കൻസി പറഞ്ഞിരിക്കുന്നത്. Nine eight four six seven three three zero two seven എന്ന ഫോൺ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ഷവർമ മേക്കറുടെ വേക്കൻസിയാണ്. കാലിക്കറ്റേക്കാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ തന്നിരിക്കുന്നു. സ്നാക്ക് സ്നാക്സ് ഉണ്ടാക്കുന്ന മാസ്റ്ററിനെ ആവശ്യമുണ്ട്. തലശ്ശേരി ഐറ്റംസ് ഉണ്ടാക്കാൻ അറിയുന്ന ആളായിരിക്കണം. സ്ഥലം തിരുവല്ല. റൂമും ഫുഡെല്ലാം കമ്പനി തരുന്നതാണ്. ഫോൺ നമ്പർ തന്നിരിക്കുന്നു. തന്തൂരി മാസ്റ്ററെ ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാംഗ്ലൂരിലേക്കാണ്. കോൺടാക്ട് ചെയ്യുന്ന number eight nine five one three five one seven nine eight. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വേക്കൻസി ഇവിടെ അവസാനിക്കുകയാണ്. Thank you for watching and supporting.